എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സർക്കാരിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഡിസംബർ 2-ാം തീയതി വരെയാണ് ഈ വേക്കൻസീസിന് അപ്ലൈ ചെയ്യുന്ന സമയമുള്ളത്. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും ഉള്ളത്. 22 ടു 24 ഡിസംബർ ആണ് ഡേറ്റ് ആയിട്ട് പറയുന്നത്. ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് ആണ്. ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. എസ്സി എസ്ടി വിഭാഗത്തിന് 5 വർഷത്തെയും ഒബിസി വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷനും ലഭിക്കുന്നതാണ്. ഗ്രൂപ്പ് ബി, ഗ്രൂപ്പ് സി പോസ്റ്റുകളാണ് ഇപ്പോൾ വേക്കൻ്റായിട്ട് വന്നിരിക്കുന്നത്. നിരവധി പോസ്റ്റുകളിലായിട്ട് 1383 ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ഹോസ്പിറ്റൽ അറ്റൻഡൻറ്റ്, എംഡിഎസ് അടക്കം എസ്എൽസി, പ്ലസ് ടു ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ വന്നിട്ടുണ്ട്. സെവൻത് സിപിസിയിലാണ് സാലറി സ്കെയിൽ വരുന്നത്. എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത് എയിംസിലാണ്. All India Institute of Medical സയൻസസിലാണ് vacancies വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.